നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഹിസ്ബുള്ള ഭീകരനടക്കം പത്ത് പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ലെബനനിലെ നബാത്തിയയിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് മരണം. Hezbollah commander Ali Muhammad al ദബ്സും രണ്ട് ഭീകരരും ഏഴ് പൗരന്മാരും കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ള ഈ വിവരം സ്ഥിരീകരിച്ചു. ലെബനനിൽ നിന്നും എത്തിയ ഉറവിടമറിയാത്ത റോക്കറ്റ് ഒരു ഇസ്രായേലി സൈനികൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ലെബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഒരാഴ്ചയ്ക്ക് മുൻപ് ഇതേ ഹിസ്ബുള്ള കമാൻഡർക്ക് പരിക്കേറ്റിരുന്നു. മരണപ്പെട്ടത് അബ്ബാസ് അൽ ദബ്സ് ആണെന്നായിരുന്നു ആദ്യം റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും പിന്നീട് അലി മുഹമ്മദ് അൽ ദബ്സ് എന്ന് തിരിച്ചറിഞ്ഞു. ഗാൻ യൂനിസിലെ ആശുപത്രി തകർത്ത് ഇസ്രായേൽ സേന ചികിത്സയിലുണ്ടായിരുന്നവരെയും വെടിവെച്ചു കൊന്നു. ഇന്ന് പുലർച്ചെ ഗാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ കൊടും ക്രൂരത അരങ്ങേറിയത്. പുലർച്ചെ യുദ്ധ ടാങ്കുകളും മെഷീൻ ഗണ്ണുകളുമായി എത്തിയ ഇസ്രായേൽ സേന ചുമര് തകർത്താണ് ആശുപത്രിക്കുള്ളിൽ കടന്നത്. മുറിവേറ്റും രോഗം മൂലവും ചികിത്സ തേടിയവരെല്ലാം സേന വെടിവെച്ചു കൊല്ലുകയായിരുന്നു. ആശുപത്രി മുറ്റത്തും വരാന്തയിലും മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നതായി അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുറിവേറ്റവരെ ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും പുറത്താക്കി. ആശുപത്രി ജീവനക്കാരെയും ഇസ്രായേൽ സേന മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആശുപത്രിയിലെ ഉപകരണങ്ങളും മരുന്നുകളും നശിപ്പിക്കുകയും ചെയ്തു. പേടിപ്പിച്ച് പുറത്തിറങ്ങിയവരെ ഇസ്രായേൽ ഡ്രോണുകൾ ഉപയോഗിച്ച് വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. പലരെയും സൈന്യം പിടിച്ചുകൊണ്ടുപോയി. പ്രസവ ബ്ലോക്കിൽ ഇരച്ചു കയറിയ സൈന്യം അവിടെയുള്ള സംവിധാനങ്ങൾ മുഴുവൻ തകർത്തുവെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആംബുലൻസുകളും ഇവർ തകർത്തതായി മന്ത്രാലയം വ്യക്തമാക്കി. തെക്കൻ ഗാസയിലെ റാഫയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കരുതെന്ന് ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഗാസയിൽ കരയാക്രമണം നടത്തുന്നത് വിനാശകരമായിരിക്കും. ഇസ്രായേൽ അവരുടെ സഖ്യകക്ഷികളെയും അന്താരാഷ്ട്ര സമൂഹത്തെയും കേൾക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. റാഫയിൽ കരയാക്രമണം നടത്താൻ ഇസ്രായേൽ പദ്ധതിയിടുന്നതിൽ തങ്ങൾ അതീവ ആശങ്കാകുലരാണ്. റാഫയിലെ സൈനിക നടപടി വിനാശകരമാകും. ഏകദേശം ഒന്നര ദശലക്ഷം പലസ്തീനികളാണ് ഈ പ്രദേശത്ത് അഭയം തേടിയിട്ടുള്ളത്. ഗാസയിലെ മാനുഷിക സാഹചര്യം ഇതിനകം തന്നെ ഭയാനകമാണ്. അവിടെ സൈനിക നടപടികൾ ആരംഭിച്ചാൽ സാധാരണക്കാരുടെ അവസ്ഥ ദുരിതപൂർണമാകും. ഈ പാത തെരഞ്ഞെടുക്കരുതെന്ന് ഇസ്രായേൽ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് പോകാൻ മറ്റൊരിടവുമില്ല. അന്താരാഷ്ട്ര തലത്തിൽ അഭിപ്രായ സമന്വയം വർദ്ധിക്കുന്നുണ്ട്. ഇസ്രായേൽ അവരുടെ സഖ്യരാജ്യങ്ങളെയും അന്താരാഷ്ട്ര സമൂഹത്തെയും ശ്രദ്ധിക്കണം. സിവിലിയന്മാരുടെ സംരക്ഷണം പരമപ്രധാനമായും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന് കീഴിലുള്ള ആവശ്യകതയുമാണ്. ഹമാസിനെ ഇല്ലാതാക്കുന്നതിന്റെ വില പലസ്തീൻ സിവിലിയന്മാരുടെ മേൽ ഏൽപ്പിക്കരുത്. മാനുഷിക സഹായത്തോടൊപ്പം ഗാസ മുനമ്പിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ അടിസ്ഥാന സേവനങ്ങളും ആവശ്യമായ മാനുഷിക സഹായവും ഉറപ്പാക്കുകയും സാധാരണക്കാരെ സംരക്ഷിക്കുകയും വേണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടക്കാല വിധിയും പ്രസ്താവനയിൽ പരാമർശിച്ചു. പലസ്തീൻ, ഇസ്രായേൽ എന്നിവരെ ദ്വിരാഷ്ട്ര പരിഹാരത്തിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നതായും മൂന്ന് രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാർ പറഞ്ഞു. ഇത് ശാശ്വത സമാധാനത്തിനും സുരക്ഷയ്ക്കും അനിവാര്യമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി.